എന്റെ അമ്മേ.
ഇതെന്താണ് ഇപ്പൊ ഇങ്ങനെ ചിരിക്കണത്? ഗ്രഹണ സമയത്ത് ചില മുട്ടനാടുകൾ കരയണ പോലെ.
അല്ലേ, ഞാൻ നമ്മുടെ സംഗീത സാഗറുണ്ടല്ലോ മേൽപ്പത്തൂര്, പുള്ളിക്കാരന്റെ കാര്യം ഓർത്ത് ചിരിച്ചു പോയതാടാ.
അത് ശരി.
എന്നെ ദേ ഇത്ര ഉള്ളപ്പോ കണ്ടതാണ്.
തീർച്ചയായും.
ഇപ്പൊ പന പോലെ വളർന്ന ആകാശം മുട്ട നിൽക്കണ മകനെ കാണുമ്പോ പുള്ളിക്കാരൻ ഷോക്കടിച്ച് പണ്ടാറടങ്ങി പോകൂലേ.
പിന്നെ കരഞ്ഞുകൊണ്ട് മാംസഭോജ രാഗത്തിലൊരു കീർത്തനം പാടിത്തരും പോരെ.
എന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് മൂർത്താവിൽ തലോടും.
ഛേ, അയ്യേ മൂർധാവില്ല. ഛേ, ഒരച്ഛൻ മകനോട് അങ്ങനെ ഒരു വൃത്തികേട് കാണിക്കോ?
ഈടാ മേനെ കെട്ടവനെ, മൂർത്താവെന്ന് പറഞ്ഞാൽ അത് ഇതാണ് ഇത്.
എന്തോ? ഓ അത് ശരി, അപ്പൊ ഇതും മൂർത്താവാണല്ലേ?
ആ ആ
അപ്പൊ പിന്നെ കുഴപ്പമില്ല. ആ പിന്നെ വാവച്ചിനോട് സ്നേഹം കൂടുമ്പണ്ടല്ല, അദ്ദേഹത്തിന്റെ കച്ചേരിക്ക് കുടം കമത്താനോ വെള്ളം കോരാനോ പറയും.
ആ ആ
നിന്നേക്കരുതിട്ടാ, നമുക്ക് പെരുന്നാൾ നടത്താൻ പോകണ്ടാണ്.
അത് നീ പറഞ്ഞിട്ട് വേണം, വേണ്ടാത്ത പണിക്ക് നമ്മൾ പോവുക.
ആ
പിന്നെ നമ്മളെ കൊണ്ട് ആകണ സഹായം വേണേ ചെയ്തു കൊടുക്കാം.
തീർച്ചയായിട്ടും.
എതിര് ഗ്രൂപ്പ് കച്ചേരിക്കാരുണ്ടെങ്കിൽ പണി കൊടുത്ത് പരിപ്പെടുത്ത് കൊടുക്കും.
ആ
കാശ് കൊടുക്കാത്ത ഗാനമേളക്കാരുണ്ടെങ്കിൽ അവിടെ ഒരു സിമ്പിൾ പണി കൊടുത്ത് കാശ് മേടിച്ചു കൊടുക്കാം. അല്ലാതെ നമ്മൾ വേറെ എന്ത് ചെയ്യാൻ?
തീർച്ചയായിട്ടും.
ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ കുഴപ്പമില്ലല്ലോ.
നല്ല താമസ സൗകര്യം. ഒരു സോഡ വെച്ചിട്ട് 1.5 മണിക്കൂർ താമസം കിട്ടിയത്.
ഒന്നും മിണ്ടായിരിടാ. അച്ഛൻ്റെ കാര്യം എന്തേ?
നിങ്ങൾ പോകുന്നതിന് പിന്നാലെ റൂമിലേക്ക് മാറ്റി.
ആ
പെട്ടെന്നുണ്ടായ ഷോക്കിന്റെ മയക്കം മാത്രമായിരുന്നു. ഡീറ്റെയിൽ ആയിട്ടുള്ള ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു. ദൈവാധീനം കൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ റെസ്റ്റ് ചെയ്തോളാമെന്ന് തിരുമേനി നിർബന്ധം പിടിച്ചതുകൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് പോരുകയും ചെയ്തു. ഇനി ഡോക്ടർ മനയിൽ വന്ന് നോക്കിക്കോളും.
അപ്പൊ പിന്നെ സൗകര്യമായി. ഇനിയിപ്പോ ഏതായാലും വൈകിക്കണ്ട. നീ എല്ലായിടത്തും പെട്ടിയിൽ വെക്കും, നമുക്ക് നേരെ മനയിലോട്ട് വിടാം.
തീർച്ചയായിട്ടും.
അത് വേണ്ട, പറയുന്നതിൽ വിഷമം തോന്നരുത്. നാളെ രാവിലെ തന്നെ നിങ്ങൾ നാട്ടിലേക്ക് മടങ്ങിക്കോളൂ. നിങ്ങളെ കാണാൻ തിരുമേനിക്ക് താല്പര്യമില്ലെന്നാ പറഞ്ഞത്. പിന്നെ ഈ പണം നിങ്ങളെ ഏൽപ്പിക്കാനും പറഞ്ഞു. എന്നാ ഞാൻ വരട്ടെ.
വാവിച്ച് വിഷമിക്കണ്ട, വക്കീലമ്മയെ ഡൈവോഴ്സ് ചെയ്ത പോലെ അച്ഛൻ മകനെയും ഡൈവോഴ്സ് ചെയ്ത് കാണും. അതേന്നെ, ഒരു ഡൈവോഴ്സ് മകനെ സ്വീകരിക്കാൻ ഏത് അച്ഛനും ഒരു ബുദ്ധിമുട്ടുണ്ടാവും വാവിച്ചി, ഇല്ലേ?
സ്വന്തം മകനെ കാണാൻ പോലും കൂട്ടാക്കാത്ത അച്ഛനെ കണ്ട് അനുവാദം മേടിക്കാമെന്നാ ഞാനടാ കിഴങ്ങൻ.
തീർച്ചയായിട്ടും
ആരുടെ അനുവാദം മേടിക്കാതെ മാമോദിസ മുങ്ങി പള്ളിപ്പെരുന്നാൾ നടത്താൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അത് കറക്റ്റ്.
എന്നാലും ആ മേൽപ്പത്തൂര് നമ്മളെ വെറും പിച്ചക്കാരാക്കി കളഞ്ഞല്ലടാ.
അതെ അതെ.
അങ്ങേക്ക് വയസ്സായി CC അടഞ്ഞ് തീരാറായി നിൽക്കുകയാണ്. സ്വന്തം മകനെ കണ്ടൊരു നല്ല വാക്ക് പറഞ്ഞ അയാക്കടെ വായിരിക്കണം സരിഗമ തെറിച്ചു പോവുക. എനിക്ക് ഓർത്തിട്ട് സഹിക്കാൻ പറ്റില്ലടാ.
കഴിഞ്ഞത് കഴിഞ്ഞ്.
എന്നാ പിന്നെ ഒരു ബോട്ടിലും കൂടെ പറ.
അയ്യോ അതല്ല, നമ്മളെ പിച്ചക്കാരാക്കിയ സംഭവം കഴിഞ്ഞു.
പിന്നെ
ഇനി പട്ടികടി കൊള്ളേക്കുമ്പോ നമുക്കിവിടുന്ന് പോകാം.
പോകാം, നമുക്കിന്ന് രാത്രി തന്നെ പോകാം. അതിനുമുമ്പ് നീ എനിക്കൊരു 5 മിനിറ്റ് ടൈം തരണം.
തീർച്ചയായിട്ടും.
നീ ഒരെണ്ണം ഓർഡർ ചെയ്തേ, ഇവിടെ ഇരുന്ന് കീച്ചിക്കോ. ഇതെന്റെ അരയിരിക്കട്ടെ.
അല്ല, വാവിച്ചോടെ പോകണം മുള്ളാൻ
അല്ല, എനിക്ക് ആ മേൽപ്പത്തിന്റെ മുമ്പിൽ ചെന്ന് മാർക്കറ്റിനകത്തുള്ള ഒരു രണ്ട് കീർത്തനം കാച്ചണം.
അത് കൊള്ളാം. മദ്യപിച്ച് കാരണം നമുക്ക് മദ്യമത്തിൽ തന്നെ അങ്ങോട്ട് നടക്കാം. അയ്യോ, അപ്പൊ പിന്നെ പക്കാമേളത്തിന് എന്ത് ചെയ്യും?
അവിടെ സെക്യൂരിറ്റിക്കാരല്ലപ്പാ.
ആണോ? എന്നാ പിന്നെ പെട്ടെന്ന് പോയിട്ട് വാ. ചേട്ടാ, ഇവിടെ ഒരു പൈന്റ് കൂടി.
ഇതാരാ ഗേറ്റ് മുറിച്ചോനെ? നിർത്ത് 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 നിർത്ത്. താനെന്ത് തോന്നി വാസോടെ കാണിക്കണേ?
ഓടാ പന്നി,
അയ്യോ
മണ്ണ് തിന്നോ എന്നൊക്കെടാ പന്നി. ഇവിടെ വാ, ഉപ്പട മണ്ണ് എടുത്ത് ഉപ്പാൻ. ആ, ഇവിടെ ഇരിക്ക്. പക്കാ മേളക്കാരാണെങ്കിൽ ഇതുപോലെ ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം. ആ, മേൽപ്പത്തൂർ വിഷ്ണു നമ്പൂരി അച്ഛോ ഒന്ന് ഇറങ്ങി വരണം. പള്ളിയങ്ങാടി നിന്ന് ഈ പാവപ്പെട്ടവൻ ആ മുഖതാവിൽ ഒരു കാര്യം പറയാൻ വേണ്ടി പാടുപെട്ട് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ ദിവസമായി.
ആരാ അവിടെ?
ലോറി കയറി പണ്ടാരടങ്ങാൻ പോയപ്പോ വാരിക്കൂരി ആശുപത്രിയിലിട്ടതിന് നന്ദിയൊന്നും വേണ്ട, നോ thanks. പോട്ടെ, അതൊരു പുണ്യ പ്രവൃത്തി.
അതെ, ഇല്ല, ഞാൻ
അമ്മേ, ചായ ചായ. ഞാനിത് ഇവിടെ
ഗരി സരി പ ഗരി ഗ ദ പ ഗ പ സ ധ പ ധ. ഗ ഗ ഗ രി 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 ഗ ഗ ഗ രി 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 ധ ധ സ. ഗ ഗ ഗ രി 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 ഗ ഗ ഗ രി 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 ധ ധ സ. ഗ ഗ ഗ രി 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 ഗ ഗ ഗ രി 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 ധ ധ സ.
ഗ പ ധ പ ഗ പ ഗ പ ധ സ ധ ധ പ ഗ പ ഗ രി സ.
ഇന്നിത്രേ മതി, കുട്ടികൾ പോയിക്കോളൂ.
അയ്യോ, പ്രാർത്ഥന മുറിയാണ്.
ഹൈ, എവിടേക്കേ പരിങ്ങി പരിങ്ങി പോവണേ?
ഇതാരാ?
കുടിച്ചെന്നെ കെട്ടിയതുവരെ തീർന്നിട്ടില്ല അല്ലേ? ഇനിയിപ്പൊ ചായയോ സംഭാരം എന്താ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞോളൂ കേട്ടോ. തിരുമേനിയുടെ സൽപുത്രനെ വേണ്ട രീതിയിൽ സൽക്കരിച്ചില്ലാന്ന് വേണ്ട.
കൊച്ചേ, നീ കാലത്തെ വെറുതെ കടുവാക്കുട്ടി കൈയിട്ട് ഞോണ്ടി കളിക്കല്ലേ. എനിക്കതല്ല അറിയേണ്ടത്. ഇന്നലെ രാത്രി എന്നോട് ചോദിക്കാതെ എന്റെ ബോഡി എടുത്ത് അകത്ത് കിടത്താൻ നിങ്ങൾക്കാരാണ് അനുവാദം തന്നത്?
മുറ്റത്ത് മഞ്ഞ് കൊണ്ട് കിടക്കണ്ടല്ലോ എന്ന് കരുതിയെടുത്ത് അകത്ത് കിടത്തിയത് ഇപ്പൊ തെറ്റായോ?
എന്റെ ബോഡി എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഞാൻ കിടത്തും. ചിലപ്പോ മഞ്ഞത്ത് കിടത്തും, ചിലപ്പോ വെയിലത്ത് കിടത്തും, ചിലപ്പോ മഴയത്ത് കിടത്തും. മഞ്ഞത്തും മഴയത്തും വെയിലത്തും കിടക്കുന്ന സാധനം ഒക്കെ നിങ്ങളെടുത്ത് അകത്ത് കിടത്തുക. എന്നാ റോഡ് എന്നാക്കണ റോഡ് റോളർ റോഡിനെ കിടപ്പുണ്ട്, അതിനടുത്തൊരു റൂമിനകത്ത് കിടത്ത്. നമ്പൂരി സായ കുറച്ചൊക്കെ മര്യാദ വേണം.
ഓ, ഒരു മര്യാദക്കാരൻ. ഇന്നലെ വെളിവില്ലാണ്ട് എന്തൊക്കെ അസംബന്ധങ്ങളാ വിളിച്ചു പറഞ്ഞെന്ന് ഓർമ്മയുണ്ടോ? അച്ഛൻ തിരുമേനിക്ക് വലിയ സങ്കടായി.
ഓ, സ്വന്തം മകനോട് പോലും സ്നേഹമില്ലാത്ത തിരുമേനിക്ക് സങ്കടമൊക്കെ വരുവാ. ഇന്നലെ വെളിവില്ലാത്തതുകൊണ്ട് ആ സങ്കടം ഒന്ന് കാണാൻ പറ്റില്ല. ഇന്ന് നല്ല വെളിവോടെ ഒരു നാല് ചീത്ത പറഞ്ഞിട്ട് ആ സങ്കടം ഒന്ന് വെളിവോടെ കണ്ടിട്ട് ഞാൻ അങ്ങോട്ട് പോയേക്കാം. എവിടെ തിരുമേനീസ്?
എന്നെ തേടി വന്നത് മറ്റാരുമല്ല ശിവൻകുട്ടി, എന്റെ രക്തത്തിൽ പിറന്ന എന്റെ സ്വന്തം മകനാ. അയാൾ വന്ന വിവരം പോലും ധരിപ്പിക്കാതെ താൻ അയാളെ പറഞ്ഞു വിടാൻ നോക്കിയത് എന്തിനാ?
ഇത്രയും കാലത്തിനിടയ്ക്ക് ഒന്ന് കാണണമെന്ന് ആഗ്രഹം പറഞ്ഞ് ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ല. മകനെക്കുറിച്ച് ഇതുവരെ അന്വേഷിച്ചതായിട്ടും എനിക്കറിവില്ല. അങ്ങനെ ഒരു ബന്ധമായതുകൊണ്ട് കണ്ടാൽ അങ്ങക്ക് മനപ്രയാസം ഉണ്ടാവണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ.
കാണാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ലടോ, കണ്ടു കഴിഞ്ഞാൽ കൂട്ടിക്കൊണ്ടു വരണമെന്നും കൂടെ നിർത്തണമെന്നൊക്കെ തോന്നും. അയാളുടെ അമ്മയെ വിഷമിപ്പിച്ചിട്ട് അങ്ങനെ ഒരു പിടിച്ചു വാങ്ങൽ. അതുകൊണ്ട് എല്ലാം സംഗീതത്തിലർപ്പിച്ച് എല്ലാം മറക്കാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ. എൻ്റെ മകൻ എന്നെങ്കിലും എന്നെ തേടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാടോ ഞാൻ കാത്തിരുന്നത്. കണ്ടില്ലേ, ഇപ്പോ എൻ്റെ പ്രാണം കോരിയെടുത്ത് എന്നെ വീണ്ടും ജീവിപ്പിച്ചതും എൻ്റെ മകൻ തന്നെയാ. എൻ്റെ മകനെ എൻ്റെ അടുത്തേക്ക് അയച്ചത് ഈശ്വരനാടോ, സാക്ഷാൽ ഈശ്വരൻ. ആകാശം മുട്ട വളർന്നപ്പോഴെങ്കിലും തനിക്ക് അച്ഛനെ കാണാൻ തോന്നിയല്ലോ, സന്തോഷായി.
എന്താ തിരുമേനിയെ നേരിട്ടുണ്ട് ചീത്ത പറയണെന്ന് പറഞ്ഞിട്ട് പറയണില്ലേ?
അയാൾ എന്തു വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്തു പറഞ്ഞാലും കേൾക്കാൻ ഈ അച്ഛൻ ബാധ്യസ്ഥനാണ്. അത്ര വലിയ ദ്രോഹ തന്റെ ജീവിതത്തോട് ഈ അച്ഛൻ ചെയ്തത്. പറഞ്ഞോളൂ, തന്റെ അമർഷം തീരും വരെ ഈ അച്ഛനെ ഒന്ന് ശകാരിക്കണോ? ഈശ്വര.